എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. ഈ യുദ്ധത്തിൻ്റെ കാര്യമൊക്കെ ഇന്നത്തെ പത്രത്തിൽ വായിച്ചപ്പോൾ ഒരു വല്ലാത്ത വിഷമം തോന്നിയിട്ടോ. അതിനെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ പറയണില്ല, കാരണം രാവിലെ വിഷമിക്കുന്ന കാര്യങ്ങളൊന്നും ഞാൻ പറയണില്ല. ഞാൻ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ നേരത്തേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു day in my ലൈഫൊക്കെ. അപ്പോൾ പിന്നീട് അതിനെനിക്ക് വ്യൂസ് കിട്ടാണ്ടായപ്പോഴാണ് ചെടികളുടെയൊക്കെ വീഡിയോ ചെയ്തു തുടങ്ങിയത് കേട്ടോ. Day in my life ആകുമ്പോൾ കുറച്ച് വീഡിയോ നീണ്ടു പോകും, അത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ വീഡിയോ ഒന്നും ചെയ്യാത്തത്. പക്ഷേ വേറെ ഒന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് നല്ല മഴയായിരുന്നു ഇന്നലെ, ഇന്നും ഒക്കെ മഴ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് 2 ദിവസത്തെ കാര്യങ്ങൾ, എൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെയാണ് നിങ്ങളായിട്ട് ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോണത്. ഇത്ര കാണിക്കുക എന്താണെന്ന് നിങ്ങൾ ചോദിക്കും, പക്ഷേ എനിക്കിത് മാത്രമേ നിങ്ങൾക്ക് കാണിക്കാനായിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണു. എന്താ പറയുക, നമ്മൾ ആരുമില്ലാതെ ഒറ്റപ്പെട്ടു പോയ അച്ഛൻ അമ്മ അങ്ങനെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കും ഒരു ജീവിതമുണ്ട്. മക്കളൊക്കെ ദൂരേക്ക് പോയി, കല്യാണം കഴിഞ്ഞ് പോയി, ജോലിയായിട്ട് പോയി. അപ്പോൾ അവരെങ്ങനെയാണ് ജീവിതങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണതെന്നാണ് ഞാൻ കാണിക്കണത്. ഇപ്പം അങ്ങനത്തെ ഒരാളാണ് ഞാൻ. നേരത്തെ മോനും മോളും ഞങ്ങൾ 4 പേരുണ്ടായിരുന്നു. പിന്നെ ആദ്യം മോൻ പഠിക്കാൻ പുറത്തേക്ക് പോയി, മംഗലാപുരത്തേക്ക് പോയി. അത് കഴിഞ്ഞ് അവൻ ജോലിയായിട്ട് ബാംഗ്ലൂർ പോയി. പിന്നെ അവൻ മസ്കറ്റിലേക്ക് പോയി. അങ്ങനെ മിക്കവാറും അവൻ ഞങ്ങളിൽ നിന്ന് ഒരു +2 കഴിഞ്ഞ പിന്നെ അകന്നകന്നാണ് നിന്നത്. അപ്പോൾ എപ്പോഴും മോള് കൂടെ കൂട്ടായിട്ട് എപ്പോഴും ഉണ്ടായിരുന്നു. അവളങ്ങനെ എവിടെയും പോവാറില്ല. അങ്ങനെ അത് കഴിഞ്ഞ് അവളും ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് പോയി. അത് കുറച്ച് ദിവസം വല്ലാത്തൊരു ശൂന്യതയായിരുന്നു. എന്ത് ഭക്ഷണം അവർക്ക് ഇഷ്ടപ്പെട്ടതൊക്കെയാണല്ലോ നമ്മൾ ഉണ്ടാക്കുക എപ്പോഴും. അപ്പം അങ്ങനെ ഒന്നും ഉണ്ടാക്കാൻ തോന്നാതെ പിന്നെ നമ്മൾ വിചാരിച്ചു നമുക്കും മുന്നോട്ട് ജീവിതം പോകണമല്ലോ. അതുകൊണ്ട് എനിക്കും പ്രേംചേട്ടനും ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കി കഴിച്ച് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ജീവിതമാണ് കാണിക്കുന്നത്. അങ്ങനെ കുറേ പേരുണ്ടാവും ബോറടിച്ചൊക്കെ ഇരിക്കണം. അങ്ങനെ ബോറടിക്കാതെ എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. അധികം പറഞ്ഞ് ഞാൻ കൂട്ടണില്ല, അല്ലെങ്കിൽ തന്നെ കുറച്ച് വലിയ വീഡിയോ ആയിരിക്കും ഇത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്നെ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നൊരു പുതിയ വേഷത്തിലൊക്കെയാണ് രാവിലെ ഇരിക്കണത്. കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഒന്ന് സെറ്റ് മുണ്ടൊക്കെ കൊടുത്തിരിക്കുകയെന്ന് വിചാരിച്ചു. അമ്പലത്തിലൊക്കെ പോകാമെന്ന് ചോദിച്ചാൽ വലിയ മഴ. അപ്പോൾ ഇവിടുത്തെ പൂജാമുറി തന്നെ നന്നായിട്ടൊക്കെ ഒന്ന് പ്രാർത്ഥിച്ച് നാമമൊക്കെ ചൊല്ലി അങ്ങനെ ഒന്ന് നല്ലൊരു വേഷത്തിൽ നിങ്ങളുടെ മുന്നിൽ വരാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് കേട്ടോ ഇന്നിപ്പോൾ ഇങ്ങനെയൊക്കെ കാണുന്നത്. എന്ന് നിങ്ങൾ ചുരിദാറിട്ട് എന്നെ കാണാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണു. വീഡിയോ എന്നും കണ്ടു നോക്കണം കേട്ടോ. ഞായറാഴ്ചത്തെയും തിങ്കളാഴ്ചത്തെ രാവിലത്തെ കാര്യങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, എന്നാലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യണം എല്ലാവരും. ഞാൻ ആരുടെ വീഡിയോ കണ്ടാലും അവരുടെ ഞാൻ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യും കേട്ടോ, ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യും. അതുപോലെ നിങ്ങളും വീഡിയോ കണ്ടെന്ന് സപ്പോർട്ട് ചെയ്യുക. കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞല്ലോ ആരും കണ്ടില്ല എന്ന് പറഞ്ഞു, ഞാനെൻ്റെ ഹോം ടൂർ കാണിച്ചപ്പോൾ. പക്ഷേ അത് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഒരുവിധം നന്നായിട്ട് പോയിട്ട് ഒരു 2.5 2.6 ഒക്കെ ആയിട്ടുണ്ട്. അത് തന്നെ വലിയ സന്തോഷം. ഞാൻ ഒട്ടും പോവില്ല എന്ന് വിചാരിച്ചത്. അതിന് ശേഷമൊട്ട് വീഡിയോ ആരും കണ്ടിട്ടില്ല. അങ്ങനെ എല്ലാ വീഡിയോ എപ്പോഴും ഓടണമെന്നില്ല, എങ്കിലും ഞാൻ സന്തോഷത്തിൽ തന്നെ ഷോർട്ട് വീഡിയോ ഒക്കെ നന്നായിട്ട് ഓടുന്നുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, പൂച്ചകളെ കാണിച്ചില്ലല്ലോ എന്ന് ആ കഴിഞ്ഞ ഹോം ടൂറിൽ ചോദിച്ചു. ക്യാറ്റ് ഫുഡ് കാണിച്ച് പൂച്ചകളെ കാണിച്ചില്ലല്ലോ. പക്ഷേ പൂച്ചകളൊക്കെ ഉണ്ട്. ഞാൻ ആ ഷോർട്ട് വീഡിയോയിലാണ് കൂടുതലും കാണിക്കണത്. അപ്പോൾ ഷോർട്ട് വീഡിയോ കണ്ടു നോക്കിയാൽ അതിൽ കാണാൻ പറ്റും കേട്ടോ. ഇന്നത്തെ വീഡിയോയിലും കുറച്ച് പൂച്ചകളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാമെന്ന് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
ഞായറാഴ്ചത്തെ കാര്യങ്ങളാണല്ലോ കാണിക്കുന്ന ആദ്യം പറഞ്ഞത്, ഞായറാഴ്ചത്തെ തിങ്കളാഴ്ചത്തെ. അപ്പം ഞായറാഴ്ച കുറച്ച് ചക്കപ്പുഴുക്ക് വയ്ക്കാമെന്ന് വിചാരിച്ചു. ഈ വർഷത്തെ ലാസ്റ്റ് ചക്കയാണെന്ന് തോന്നുന്നു. നമ്മുടെ ഈ പറമ്പിലൊരു ചപ്ലാവുണ്ട്, പക്ഷെ ഒന്നും കിട്ടില്ല, ഒക്കെ മുകളിലാട്ടോ. അതിൽ നിന്ന് നമുക്ക് കിട്ടിയൊരു ചക്കയാണത്. കുറേ ചക്കയുണ്ടായിരുന്നു, എല്ലാം ചീത്തയായി പോയി. ചക്കപ്പുഴുക്ക് വയ്ക്കണ എല്ലാവർക്കും അറിയാമല്ലേ. അപ്പോൾ അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ചക്കയൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി ചക്കക്കുരുവും ചക്കയൊക്കെ ചെറുതായി അരിഞ്ഞിട്ട് മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടൊന്ന് വേവിച്ചെടുക്കണമല്ലേ ആദ്യം. അത് ആദ്യം കുക്കറിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കുമ്പോൾ നമുക്കതിൽ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ചതച്ചൊരു കൂട്ടുണ്ടാക്കി എടുക്കണം. കറിവേപ്പില വേണം, തേങ്ങ വേണം. തേങ്ങയുടെ കുറവ് കാരണം വളരെ കുറച്ച് തേങ്ങ എടുത്തേക്കണം കേട്ടോ. ഇത്രയും തേങ്ങയൊന്നും പോരാ ശരിക്കും, കുറച്ചധികം വേണം. ബാക്കിയെല്ലാം ഞാൻ ചതച്ചാണ് എടുത്തത്. ഞാൻ കാന്താരി മുളക് എടുത്തത് കേട്ടോ. പച്ചമുളകുള്ളവർക്ക് അതെടുക്കാം. ഇത് പ്രത്യേകിച്ച് ആരെയും കാണിക്കേണ്ട ആവശ്യമില്ല, ഞാനിങ്ങനെ കാണിക്കണമെന്ന് മാത്രം. ഞാനും പ്രേംചേട്ടനും മാത്രമാണെങ്കിലും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കണോ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഷുഗർ ഉണ്ടെങ്കിലും പച്ചച്ചക്ക കഴിക്കുന്നതിന് കുഴപ്പമില്ല കേട്ടോ, പഴുത്തത് കഴിക്കാൻ പാടില്ല. അതുകൊണ്ട് പച്ച മാത്രമേ കഴിക്കാറുള്ളൂ. തേങ്ങയുടെ ഒരു കുറവുണ്ട്, പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഇത് നേരത്തെ ഞാൻ എടുത്തതിന് ശേഷം ബാക്കിയുള്ള ചക്ക ഫ്രീസറിൽ സൂക്ഷിച്ചതാണ് കേട്ടോ. ഒരു കുഴപ്പമില്ലാണ്ട് കുറേ ദിവസങ്ങളിരിക്കും. അപ്പോൾ നിങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഫ്രീസറിൽ സൂക്ഷിച്ചാൽ മതി. അതിനുശേഷം കുറച്ച് നേരം പുറത്ത് വെച്ച് കഴിയുമ്പോൾ അതിന് തണുപ്പൊക്കെ പോകും. എന്നിട്ടത് നമുക്ക് ഇതുപോലെ അരിഞ്ഞ് കൂട്ടാനാക്കി എടുക്കാം കേട്ടോ, പുഴുക്ക്. അതിനുശേഷം എല്ലാം വെന്ത് എല്ലാം റെഡിയാക്കി നമ്മളൊന്നല്ല കുത്തി ഉടച്ചെടുത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. കറിവേപ്പില ഉണ്ടെങ്കിൽ ഇപ്പോൾ ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ കറിവേപ്പിലൊക്കെ എന്തോ ഒരു അസുഖമൊക്കെ വന്ന് ഇപ്പോൾ കറിവേപ്പില കുറവാണ്. അതുകൊണ്ട് ഞാൻ ആദ്യമേ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ പിറ്റേ ദിവസത്തേക്കുള്ള തിങ്കളാഴ്ചത്തേക്കുള്ള അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ട് വളരെ കുറച്ചായിട്ട് ഇടണത്. കാരണം അല്ലെങ്കിൽ ഒരാഴ്ച മൊത്തം ദോശ ഇഡ്ഡലിയായിരിക്കും. ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ. 2 ദോശ 3 ഇഡ്ഡലിയൊക്കെ കഴിക്കണോണ്ട് എപ്പോഴും ബാക്കി വരും. അപ്പോൾ അതൊക്കെ ഒന്ന് അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ട് വെച്ച് ഇപ്പോൾ പുളിക്കാൻ ബുദ്ധിമുട്ടാണല്ലോ, മഴയല്ലേ. അതിനുശേഷം തുണിയൊക്കെ ഒന്ന് മെഷീനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. LGയുടെ മെഷീനാണ് കേട്ടോ എനിക്ക്, ഫുൾ ഓട്ടോമാറ്റിക്കാണ്. അപ്പോൾ അതിൽ തന്നെത്താനെ കിടന്നങ്ങ് ആയിക്കോളൂല്ലോ. അപ്പോഴേക്കും ഒരു കുന്നാരം പാത്രം കൂടി കേട്ടോ. അതാണല്ലോ നമ്മുടെ ഏറ്റവും വലിയ കഷ്ടപ്പാട്. ഓരോ ചെറിയ പണി ചെയ്യുമ്പോഴേക്കും കുറേ പാത്രങ്ങൾ. അങ്ങനെ അതെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്ത് ബാക്കി എന്താ പണി, പിന്നെ അടിച്ചു വാരൽ, ക്ലീൻ ചെയ്യൽ, വൃത്തിയാക്കൽ. രണ്ടുപേര് മാത്രമുള്ള വീടായതുകൊണ്ട് വലിയ അധികം അഴുക്കൊന്നുമില്ല. എങ്കിലും എല്ലാ ദിവസവും ഞാൻ ക്ലീൻ ചെയ്യും, വൃത്തിയാക്കും. നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ വാടക വീടാണെന്ന് വിചാരിച്ചിട്ട് വൃത്തികേടാക്കി ഇടാൻ എനിക്കിഷ്ടമില്ല കേട്ടോ. പിന്നെ ചെടികളൊക്കെ ഇരിക്കുന്നതുകൊണ്ട് എല്ലാം മാറ്റി എപ്പോഴും വൃത്തിയാക്കണം. അങ്ങനെ എൻ്റെ ജോലികളൊക്കെ അങ്ങനെ എപ്പോഴും ഞാൻ തുടർന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ ബോറടിച്ചിരിക്കാൻ ഞാൻ നോക്കാറില്ല കേട്ടോ. പിന്നെ യൂട്യൂബൊക്കെ ഉള്ളതുകൊണ്ട് എപ്പോഴും അതിലുള്ള കാര്യങ്ങൾ വീഡിയോ എടുക്കുക, വീഡിയോ എഡിറ്റ് ചെയ്യുക, അതൊക്കെ കുറേ സമയം പോണ കാര്യങ്ങളാണ്. അപ്പം നിങ്ങൾ ബോറടിച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ചെടികൾ വളർത്തുക, പെറ്റ്സിനെ വളർത്താം, പൂച്ച പട്ടി എല്ലാത്തിനെയും വളർത്താം, പക്ഷികളെ വളർത്താം. പിന്നെ നിങ്ങൾ ഇതുപോലെ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ നമുക്ക് നമ്മളെ കുറേ സമയം അങ്ങനെ പോയി കിട്ടും കേട്ടോ. അല്ലാതെ നിങ്ങൾ ബോറടിച്ച് ഞങ്ങൾ മാത്രമായി എന്നൊക്കെ പറയരുത് കേട്ടോ. കണ്ടപ്പോൾ എൻ്റെ മോളുടെ ഫോട്ടോ കണ്ടപ്പോൾ നോക്കിയതാട്ടോ. അവൾ ചെറുപ്പത്തിലെ അരങ്ങേറ്റത്തിൻ്റെ ഫോട്ടോയാണ് അത്. അവൾ നല്ല ഡാൻസർ ആയതുകൊണ്ട് കുറേ ഫോട്ടോസൊക്കെ ഉണ്ട്. ഇതെനിക്ക് എൻ്റെ ഇൻറ്റിമേറ്റ് ഫ്രണ്ട് ദേവി ചേച്ചിയുടെ മോള് ശ്രീജ വർഷങ്ങൾക്ക് മുമ്പ് തന്നൊരു ഗിഫ്റ്റാട്ടോ. അത് ഞാൻ എപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. കുട്ടികളൊക്കെ എടുത്തത് നശിപ്പിച്ചു, എങ്കിലും ഞാനത് മേടിച്ച് വെക്കാം അവരുടെ അടുത്ത്. എനിക്ക് വേണം. ഒരു പ്രാണി അതിനകത്ത് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അതൊക്കെ എടുത്ത് നോക്കൂട്ടോ. അവളൊക്കെ ഇപ്പോൾ കാനഡയിലൊക്കെയാണ്. അവരായിട്ട് അങ്ങനെ അധികം കോൺടാക്റ്റ് ഒന്നും ഇല്ലെങ്കിൽ എപ്പോഴും എൻ്റെ മനസ്സിൽ അവരുടെ ഓർമ്മകളൊക്കെ ഉണ്ടാവും കേട്ടോ.
അപ്പോൾ ചോറൊക്കെ റെഡിയായി. നമ്മൾ കുക്കറിൽ വെച്ച ചോറാട്ടോ, അങ്ങനെ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. ഞാൻ നല്ല സൂപ്പറായിട്ട് കുക്കറിൽ ഞാനൊരു 30 വർഷമായി കുക്കറിൽ ചോറ് വയ്ക്കണം കേട്ടോ. എല്ലാവരും പറയും ഒട്ടിപ്പിടിക്കും, ചീത്തയാവും, അങ്ങനെയൊന്നുമില്ല കേട്ടോ. നല്ല സൂപ്പറായിട്ട് ചോറുണ്ടാക്കിയെടുക്കാൻ പറ്റും. അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇന്നലത്തെയാണ് കേട്ടോ മുള്ളൻ കൂട്ടാൻ. ശനിയാഴ്ച വെച്ചതാണ്. മുളകിട്ടതായതുകൊണ്ട് അങ്ങനെ കേടൊന്നും വരില്ല. മുള്ളൻ മുളകിട്ട് വെക്കാനേ പറ്റുള്ളൂ, തേങ്ങ അരച്ചാൽ ടേസ്റ്റില്ല. അപ്പോൾ വേറൊരു മീൻ, മുള്ളൻ പോലത്തെ വേറൊരു മീൻ ഉണ്ടായിരുന്നു, അത് ഞാൻ വറക്കാൻ വെച്ചു. അങ്ങനെ അധികം മീൻ വറുത്തൊന്നും ഞങ്ങൾ കഴിക്കാറില്ല കേട്ടോ. എങ്കിലും ബാക്കി പൂച്ചകൾക്ക് വേണ്ടി മേടിച്ച മീനാണ്, പക്ഷെ അവർക്ക് അത്ര ഇഷ്ടമില്ല അപ്പം മുള്ളൻ. അപ്പോൾ പൂച്ചകളുടെ ഞങ്ങളും കൂടി കുറച്ചെടുത്തു കേട്ടോ. ഞങ്ങൾ അങ്ങനെയാണ് കേട്ടോ, പൂച്ചകളുടെ ഞങ്ങളെടുക്കും. അപ്പോൾ ഉച്ചക്കലത്തെ ചോറ് റെഡിയായി. ചോറ്, ചക്ക പുഴുക്ക്, മീൻകറി, മീൻ വറുത്തത്, ഇതൊക്കെ പോരെ. അപ്പോഴേക്കും നമ്മുടെ ആളെത്തി കേട്ടോ. ഒരാൾ മാത്രമേ വന്നിട്ടുള്ളൂ, നമ്മണിക്കുട്ടി മാത്രം. അവൾ രാവിലെ കഴിച്ചിട്ട് പോയതാണ്. അപ്പോൾ അവൾക്ക് കുറച്ചും കൂടി ചോറ് ഇരിക്കണ്ടായിരുന്നു, മീനിട്ട് വേവിച്ചതാണ്. അവർക്ക് മുള്ളനത്ര ഇഷ്ടപ്പെട്ടിട്ടില്ലേ. സാധാരണ ഞങ്ങൾ പൂച്ചകൾക്ക് വാങ്ങിക്കുന്ന മീൻ നല്ലതാണെങ്കിൽ അതിൽ നിന്ന് ഞങ്ങൾ കുറച്ചെടുക്കും കേട്ടോ. കാരണം ഞങ്ങളുടെ മീനിൽ നിന്ന് ഞങ്ങൾ പൂച്ചകൾക്കല്ല കൊടുക്കാറ്. ഇവിടെ ഞാനും ചേട്ടനും മാത്രം ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഇത്തിരി മതി. ഞാൻ ചില മീനുകളൊന്നും അങ്ങനെ കഴിക്കുക തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അവൾക്ക് ചോറ് കൊടുത്തു. അപ്പോൾ പൂച്ചയെ കാണാത്തവരൊക്കെ കണ്ടല്ലോ. അങ്ങനെ പിറ്റേ ദിവസം തിങ്കളാഴ്ച രാവിലെ എഴുന്നേറ്റ് ഞാൻ എന്നും 4-നും 5-നും ഇടയ്ക്ക് സമയത്ത് എഴുന്നേൽക്കും കേട്ടോ. 4:30 5 ഏത് ജോലിയില്ലെങ്കിലും എഴുന്നേൽക്കും. എഴുന്നേറ്റ് നേരെ വന്ന് ഭഗവാനെയൊക്കെ ഒന്ന് തൊഴുത് പ്രാർത്ഥിച്ച് അതിന് ശേഷമാണ് ഞാനെൻ്റെ ജോലികളൊക്കെ നോക്കുള്ളൂ. ഇപ്പോൾ മഴയായതുകൊണ്ട് അത്ര രാവിലെ കുളിക്കാൻ പറ്റില്ല കേട്ടോ എനിക്ക്. കാരണം എനിക്ക് പല പല അസുഖങ്ങളുണ്ട്. അതുകൊണ്ടാണ് രാവിലെ തന്നെ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് വരുമ്പോൾ തലേ ദിവസം തന്നെ നല്ല ക്ലീനാക്കി വെക്കണം കേട്ടോ നമ്മുടെ അടുക്കള. അപ്പം നമുക്ക് രാവിലെ വരുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും. അങ്ങനെ മടി പിടിച്ച് രാത്രി പാത്രങ്ങളൊന്നും കുന്നുകൂട്ടി ഇടരുത് കേട്ടോ. എല്ലാം കഴുകി സിങ്കൊക്കെ കഴുകി ഇതുപോലെ ഭംഗിയാക്കി വെക്കണം. എത്ര ചെറിയ അടുക്കളയായാലും ഇതുപോലെ ഭംഗിയാക്കി വെക്കണം കേട്ടോ. രാവിലെ എഴുന്നേറ്റ് ആദ്യത്തെ ആഹാരം എൻ്റെ ഗുളികയാണ് കേട്ടോ. എനിക്ക് തൈറോയിഡ് ഉള്ളതുകൊണ്ട് തൈറോനോം എന്ന് പറഞ്ഞ ഗുളിക രാവിലെ തന്നെ കഴിക്കണം. ഒരു ദിവസം 15, പിറ്റേ ദിവസം 25 അങ്ങനെയാണ് കഴിക്കണത് കേട്ടോ. അപ്പോഴേക്കും മാവൊക്കെ റെഡി ആയിട്ടിരിക്കുന്നത് നന്നായിട്ട് പുളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് നേരത്തെ അരച്ച് വെച്ചിരുന്നു, അതുകൊണ്ട് മഴയായതുകൊണ്ട് നന്നായിട്ട് അത് 2 പാത്രങ്ങളിലാക്കി വെച്ചു. ഇനി അത് 3 ദിവസമൊക്കെ ഉണ്ടാവും കേട്ടോ, 3-4 ദിവസമൊക്കെ ഉണ്ടാവും, കുറേശ്ശല്ലേ കഴിക്കണുള്ളൂ. അപ്പോൾ ഇതിലേക്ക് ഉള്ളിച്ചമ്മന്തിയാണ് ഉണ്ടാക്കണത്. അതിൻ്റെ റെസിപ്പിയൊക്കെ എല്ലാവർക്കും അറിയാം. കുറച്ച് വെളുത്തുള്ളി ഉള്ളിയും കൂടി നന്നായിട്ട് വെളിച്ചെണ്ണയിൽ വാട്ടി കുറച്ച് ഉപ്പും കൂടി ചേർത്ത് അരച്ചെടുക്കും കേട്ടോ. അതാണ് ഉള്ളിച്ചമ്മന്തി. തക്കാളി ചേർത്ത് തക്കാളി ചട്നിയാവും, തക്കാളി ചമ്മന്തിയാവും. അപ്പം അങ്ങനെയൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. അപ്പം ഞാൻ പ്രധാനമായിട്ടും പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ ഒറ്റയ്ക്കാന്ന് വെച്ച് ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ, ഒന്നും കഴിക്കണ്ട അങ്ങനെയൊന്നും വിചാരിച്ച് ജീവിക്കരുത്. ജീവിതം രണ്ടുപേര് മാത്രമേ ഉള്ളെങ്കിലും മക്കളൊക്കെ ദൂരേക്ക് പോയാലും നമ്മൾ സന്തോഷമായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം കേട്ടോ. നമുക്ക് പറ്റുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിച്ച് അസുഖങ്ങളൊക്കെ ഉണ്ടാക്കി അതനുസരിച്ചുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ ദോശയിൽ ഞാൻ നെയ്യ് ഒഴിച്ചാണ് ഉണ്ടാക്കണത്. നെയ്യ് നല്ല ആരോഗ്യമാണെന്ന് ഇപ്പോൾ പറയുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല എന്ന്. അതുകൊണ്ട് നെയ്യൊക്കെ ചേർത്താണ് ദോശയൊക്കെ ഉണ്ടാക്കണത്. ഉള്ളിച്ചമ്മന്തിയും കൂടി റെഡിയാക്കി മേശപ്പുറത്ത് ചായയൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. പ്രേംചേട്ടൻ ഇപ്പോൾ വരും. പ്രേംചേട്ടൻ രാവിലെ തന്നെ പോകും കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പണി എന്താ, ഇവിടെ വീട് ക്ലീനാക്കലും പിന്നെ യൂട്യൂബ് വർക്കുകളും ഒക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇതുപോലെയൊക്കെ തന്നെ നിങ്ങളും ബോറടിക്കാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം കേട്ടോ. മക്കളൊക്കെ ദൂരേക്ക് പോയി എന്നും പറഞ്ഞ് വിഷമിച്ചിരിക്കാതെ നിങ്ങൾ ഇതുപോലെ ഓരോന്നൊക്കെ ചെയ്യും. യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയാൽ മതി കേട്ടോ, സമയം പോയി കിട്ടും. പണത്തിനേക്കാൾ ഏറെ നമുക്ക് കുറേ ഫ്രണ്ട്സിനെ കിട്ടും യൂട്യൂബ് വഴി. അങ്ങനെ ഒരു സന്തോഷം എനിക്കുണ്ട് കേട്ടോ. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ഇത്. അവരുടെ കമൻറ്റുകളൊക്കെ വായിക്കുമ്പോൾ വല്ലാത്ത സന്തോഷമാണ്. അപ്പം നിങ്ങളൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നേ വിചാരിക്കണം. പ്രേംചേട്ടൻ അപ്പോൾ രാവിലെ തന്നെ മഴയാണ്, റെയിൻകോട്ടൊക്കെ ഇട്ട് പോവാണ്. അപ്പോൾ പ്രേംചേട്ടൻ എവിടെ ജോലിയെന്ന് ആരോ ചോദിച്ചിരുന്നു. പ്രേംചേട്ടൻ ഷിപ്പ് യാർഡിലാണ്. ശരിക്കും സമയം കഴിഞ്ഞു കേട്ടോ. എന്നാലും ഒരു കോൺട്രാക്ടർ കൂടെ ഇപ്പോൾ പോകുന്നുണ്ട്. വെറുതെ വീട്ടിലിരിക്കണ്ടല്ലോ, ബോറടിക്കും എന്നും പറഞ്ഞ് പ്രേംചേട്ടൻ പോവുകയാണ്. അല്ലെങ്കിൽ ശരിക്കും റിട്ടയർഡായ സമയമായി എങ്കിലും വീണ്ടും ജോലിക്ക് പോകുന്നുണ്ട് ഇപ്പോഴും. വീട്ടിലിരുന്നാൽ ഇഷ്ടമില്ല കേട്ടോ പ്രേംചേട്ടൻ. ജോലിക്ക് പോകാണ്ടിരുന്ന വല്ലാത്ത വിഷമാണ്. അത് രാവിലെ തന്നെ പോകണം, അവർക്ക് ഷിപ്പ് യാർഡിലായതുകൊണ്ട് നേരത്തെ പോകണം. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് പോകും, കാരണം ഗുളിക കഴിക്കണം പ്രേംചേട്ടന്, ഷുഗറൊക്കെ ഉള്ളതുകൊണ്ട്. അതുകൊണ്ട് ഒന്നോ രണ്ടോ ദോശ കഴിച്ചിട്ട് പോകും കേട്ടോ. പിന്നെ അവർക്ക് വീണ്ടും കുറേ നേരം കഴിയുമ്പോൾ ചായയൊക്കെ ഉണ്ടാവും അവിടെ. മധുരട്ട ചായയൊന്നും അങ്ങനെ കുടിക്കാറില്ല. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ആരോഗ്യമൊക്കെ നോക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉള്ളതിൽ സന്തോഷം കണ്ടെത്തിക്കൊണ്ട് എപ്പോഴെങ്കിലും മക്കളൊക്കെ ലീവിനൊക്കെ വരുമ്പോൾ അവരായിട്ട് സന്തോഷിക്കാമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയിൽ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മോളെ കാണാൻ പിന്നെ അധികം ദൂരം പോകണ്ട, അവിടെ അടുത്ത് തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നാൽ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. ടാറ്റാ.